ഇന്ന് പുലർച്ചെ 5 മണി മുതലാണ് തിരുവനന്തപുരത്തിന്റെ ഈ തീരപ്രദേശങ്ങളിൽ ഈ കാണുന്നത് പോലെയുള്ള ചാക്കുകെട്ടുകൾ അടിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഈ വിഴിഞ്ഞം തുറമുഖം തൊട്ട് പൊഴിയൂർ വരെയുള്ള തീരങ്ങളിലാണ് ഇത്തരത്തിൽ ഈ ചാക്കുകെട്ടുകൾ വലിയ രീതിയിൽ കരയ്ക്കടിഞ്ഞിരിക്കുന്നത്.
കോവളം മുതൽ പൊഴിയൂർ വരെയുള്ള തീരങ്ങളിലാണ് കണ്ടെയ്നർ അവശിഷ്ടങ്ങൾ ഇന്നടിഞ്ഞത്. കഴിഞ്ഞ ദിവസം വർക്കലയിലും തുമ്പയിലും ചാക്കുകെട്ടുകൾ തീരത്തടിഞ്ഞിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വിദഗ്ധരുടെ യോഗം ചേർന്നു. തീരങ്ങളിലടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ നീക്കാൻ സന്നദ്ധ പ്രവർത്തകരെ നിയോഗിച്ചു.
ഇത് വിഴിഞ്ഞം മുതൽ പൊഴിയൂര് വരെയുള്ള ഭാഗങ്ങളിലെല്ലാം ഈ സാധനം അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. തീരത്ത് തന്നെ ക്രിസ്റ്റൽ രൂപത്തിലാണ് കിടക്കുന്നത്. അതീവ ഗുരുതരമായ രാസപദാർത്ഥങ്ങളുള്ള കണ്ടെയ്നറുകൾ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്ക ജനിച്ചിരിക്കുകയാണ്. ഈ കണ്ടെയ്നറിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് പോലും 3 ദിവസമായിട്ട് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾ രാവിലെ ഷോപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ 6 മണിയായി. അപ്പോൾ അത് മുതൽ കണ്ടതാണിത്. അങ്ങനെ ഇത് അണിഞ്ഞു കിടക്കുന്നു. ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ചാക്കുകെട്ടുകളൊക്കെ ഒരുപാടിടത്തൊക്കെ കിടക്കുകയായിരുന്നു. അതാണ് കണ്ടത്.
പോലീസ് വന്നിട്ട് എന്താണ് പറഞ്ഞത്?
പോലീസ് ജസ്റ്റ് ലുക്ക് ചെയ്ത് അവർ നോക്കിയിട്ട് പോയി. അങ്ങനെ ഇവിടെ പോലീസിനൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കൊല്ലം തീരത്ത് അടിഞ്ഞത് 41 കണ്ടെയ്നറുകളാണ്. അവ പൂർണ്ണമായും ഇന്നത്തെ രാത്രിയോടുകൂടിയെങ്കിലും കരയിലേക്ക് നീക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തികുളങ്ങരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ ഇനി 4 കണ്ടെയ്നറുകൾ കൂടിയാണ് സുരക്ഷിത ഭാഗങ്ങളിലേക്ക് മാറ്റേണ്ടത്.
ഹൈഡ്രോളിക് കട്ടർ അടക്കമുള്ളവ എത്താൻ വൈകുന്നതാണ് കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ പൊളിച്ചു നീക്കാൻ വൈകുന്നതിന് കാരണമാകുന്നത്. കൊല്ലം ബീച്ചിലേക്ക് ഒഴുകിയെത്തിയ ഒരു കണ്ടെയ്നർ കൂടി പോർട്ടിലെത്തിച്ചിട്ടുണ്ട്.
Already team salvage T&T കമ്പനിയുടെ ടീം ഇവിടെ ഓൾറെഡി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളത്തോടു കൂടി തന്നെ ഇതിൻ്റെ ഗ്യാസ് കട്ടിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് തുടങ്ങാനാവും. ഇന്ന് കണ്ടെയ്നർ കരയിലോട്ട് അടുപ്പിച്ച് ലാൻഡ് ചെയ്തിട്ട് എല്ലാ കണ്ടെയ്നറും കരയ്ക്കെത്തിക്കാനുള്ള നടപടിയാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ തുടങ്ങിയത്.
Mathrubhumi News, Thiruvananthapuram, Kollam.